Subhashitham.
എവിടെയും പൂർണ്ണതയെ ശ്ലാഘിക്കുന്നവരുടെ ലോകത്താണ് നാം ജീവിക്കുന്നത്. പരീക്ഷയിൽ മുഴുവൻ മാർക്ക് നേടിയവരെയും സൗന്ദര്യ മത്സരങ്ങളിൽ വിജയിച്ചവരെയും IASന് റാങ്ക് കിട്ടിയവരെയും മാത്രം അനുമോദിക്കുന്ന ഒരു കാലം. ഇത്തരക്കാർ മാത്രമാണ് പൂർണ്ണത കൈവരിച്ചവരെന്ന് സമൂഹം കരുതുന്നുണ്ടോ? സത്യത്തിൽ പൂർണ്ണത എന്നത് വെറും മിഥ്യയാണ്. നമ്മെ രൂപപ്പെടുത്തുന്നതും ശക്തരാക്കുന്നതും വളരാൻ സഹായിക്കുന്നതും നമ്മളിലുള്ള പൂർണ്ണതയല്ല, മറിച്ച് നമ്മുടെ കുറവുകളോ പരാജയങ്ങളോ അപൂർണതകളോ വൈകല്യങ്ങളോ ആണ്. ബൾബ് കണ്ടുപിടിക്കാനുള്ള പരിശ്രമത്തിൽ തോമസ് ആൽവ എഡിസൺ പരാജയപ്പെട്ടത് ഒന്നോ രണ്ടോ പ്രാവശ്യമല്ല, മറിച്ച് 1000-ലധികം തവണയാണ്. ഇത്രയധികം തവണ പരാജയപ്പെട്ടതിനെക്കുറിച്ച് എഡിസണോട് ആരോ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി ഇപ്രകാരമായിരുന്നു: ഞാൻ പരാജയപ്പെട്ടിട്ടില്ല, മറിച്ച് ഒരു ബൾബ് സൃഷ്ടിച്ചെടുക്കുന്ന പരീക്ഷണങ്ങളെ പ്രതികൂലമായി ബാധിക്കുന്ന 1000-ലധികം സാധ്യതകളെ തിരിച്ചറിയുകയായിരുന്നു. പരാജയങ്ങളെ ഉൾക്കൊള്ളുവാനും അതിൽ നിന്നും കാര്യങ്ങൾ പഠിച്ച് ഉയരുവാനുമുള്ള മനസ്സിൻ്റെ തുറവിയെ ദൃശ്യമാക്കുന്ന മനോഹരമായ മറുപടിയാണത്. ഓരോ പരാജയങ്ങൾ കഴിയുമ്പോഴും ഒരടി പിറകോട്ട് പോകുന്നതിന് പകരം ഒരടി മുൻപോട്ട് പോകുവാനാണ് നമ്മൾ പഠിക്കേണ്ടത്. ഒരു വിത്ത് മുളച്ച് ചെടിയാകുന്നത് പോലെ വെല്ലുവിളികളിലൂടെ കടന്നുപോയെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിലും ഒരു പുഷ്കലകാലമുണ്ടാവുകയുള്ളൂ. ഒരു വജ്രത്തിൻ്റെ അവസ്ഥയൊന്ന് ചിന്തിച്ചു നോക്കൂ. ഒരിക്കൽ അത് വെറുമൊരു കരിക്കട്ടയായിരുന്നു. ചൂടും മർദ്ദവും മറ്റനേകം പ്രവർത്തനങ്ങളും മൂലം ലോകത്തെ ഏറ്റവും മൂല്യമുള്ളതും കടുപ്പമുള്ളതുമായ വജ്രമായി അത് മാറി. അതുപോലെ നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളും പോരായ്മകളും പരാജയങ്ങളും കാലത്തിന്റെ തികവിൽ നമുക്ക് വിജയകിരീടം ചൂടിത്തരും. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നാം മറ്റുള്ളവരുടെ കഴിവിനോടും വിജയങ്ങളോടും സൗന്ദര്യത്തോടും താരതമ്യം ചെയ്താണ് ജീവിക്കുന്നത്. പരാജയം സംഭവിക്കാതിരിക്കുന്നതല്ല പൂർണ്ണത, മറിച്ച് നമ്മുടെ കുറവുകളെയും ഇല്ലായ്മകളെയും പുണർന്നുകൊണ്ട് ആത്മവിശ്വാസത്തോടെ ഓരോ നിമിഷത്തെയും നേരിടുന്നതിനെയാണ് പൂർണ്ണത എന്ന് വിശേഷിപ്പിക്കുന്നത്. പൂർണ്ണത കൈവരിച്ചവർ എന്ന് പറയുന്നവർക്ക് തുടർന്ന് വളരാനുള്ള സാധ്യതയില്ല എന്നതാണ് സത്യം. മറിച്ച് അപൂർണത എന്നത് വളരാനുള്ള ഏറ്റവും മികച്ച പ്രചോദനവുമാണ്. നബുവോ സുസുക്കി എന്ന പ്രശസ്ത ജപ്പാൻ എഴുത്തുകാരൻ്റെ വാബി സാബി എന്ന പുസ്തകം ഓരോ മനുഷ്യൻ്റെയും കുറവുകളെ എങ്ങനെ അതിജീവിക്കണമെന്നുള്ള വളരെ മനോഹരമായ ഒരു ആശയമാണ് നമ്മെ പരിചയപ്പെടുത്തുന്നത്. വാബി സാബി എന്ന ജപ്പാൻ പദത്തിൻ്റെ അർത്ഥം അപൂർണതയുടെ ജ്ഞാനമെന്നാണ്. നമ്മിലുള്ള കുറവുകളെയും വൈകല്യങ്ങളെയും ഉൾക്കൊള്ളുവാനും ആസ്വദിക്കാനും ശ്രമിക്കണമെന്നും അധ്വാനിച്ചാൽ നമ്മുടെ കുറവുകളെല്ലാം നിറവുകളായി മാറുമെന്നുമാണ് ഈ പുസ്തകത്തിൻ്റെ പ്രമേയം. നമ്മുടെ ശ്രദ്ധ മുഴുവനും വൈകല്യങ്ങളിലും നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ നടക്കാത്തതിലുമായിരിക്കും. വോൾട്ടയർ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്ന ഫ്രഞ്ച് എഴുത്തുകാരൻ പറഞ്ഞത് കുറ്റമറ്റത് നന്മയുടെ ശത്രുവാണെന്നാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വാബി സാബി എന്ന ഒരു ജപ്പാൻ ജീവിത രീതി രൂപപ്പെടുത്തുന്നത് വിജയത്തിലേക്കുള്ളൊരു ചവിട്ടുപടിയായി കാണുന്നതിൽ കുഴപ്പമില്ല. വൈകല്യങ്ങളെ എപ്രകാരം മനോഹരമാക്കാമെന്ന് കാണിക്കുന്ന ഒരു ജപ്പാൻ കലയാണ് കിൻസുഗി. ഉദാഹരണത്തിന് ഒരു കളിമൺ പാത്രം പൊട്ടിപ്പോയി എന്ന് വിചാരിക്കുക. അവർ ആ പൊട്ടിയ കഷണങ്ങളെ വെറുതെ കളയുകയില്ല. മനോഹരമായ സ്വർണ്ണ നിറം ഉപയോഗിച്ച് പൊട്ടിയ കഷണങ്ങളെ യോജിപ്പിച്ചെടുക്കും. പൊട്ടുന്നതിന് മുൻപ് ആ പാത്രത്തിനുണ്ടായിരുന്ന സൗന്ദര്യത്തെക്കാൾ പതിന്മടങ്ങ് സൗന്ദര്യത്തിൽ ആ കളിമൺ പാത്രത്തെ വീണ്ടെടുക്കും. സന്ദേശം വളരെ വ്യക്തമാണ്. അപൂർണതകൾക്ക് മാന്ത്രിക സിദ്ധിയുണ്ട്. അത് തിരിച്ചറിയണം, വീണ്ടെടുക്കണം. ഒരു പരീക്ഷയിൽ വളരെ കുറഞ്ഞ മാർക്ക് കിട്ടിയ വിദ്യാർത്ഥി മനസ്സിലാക്കണം, അതുകൊണ്ട് ജീവിതം അവസാനിക്കുന്നില്ല എന്ന്. മറിച്ച് അടുത്ത തവണ നല്ല രീതിയിൽ പ്രയത്നിക്കണമെന്നുള്ള സൂചനയായി ഈ പരാജയത്തെ കാണാൻ സാധിക്കണം. ഒരു ചിത്രകാരന്റെ സൃഷ്ടി വിചാരിച്ചതുപോലെ ശരിയായില്ല എങ്കിൽ എല്ലാം തകർന്നെന്ന് കരുതരുത്. ഇതുവരെയും കണ്ടെത്താതിരുന്ന ഒരു പുതിയ ചിത്രമായി ഇതിനെ കാണാൻ സാധിക്കണം. ഒരു കച്ചവടം നടത്തി പരാജയപ്പെടുമ്പോൾ എല്ലാം തകർന്നു എന്നല്ല കരുതേണ്ടത്, മറിച്ച് വിജയത്തിന്റെ പുതിയ മാർഗങ്ങൾ വരാനിരിക്കുന്നതേയുള്ളൂ എന്ന് ആശ്വസിച്ചുകൊണ്ട് വീണ്ടും പ്രയത്നിക്കണം. തകർന്നുപോയ കുടുംബ ജീവിതം നയിക്കുന്നവരും കരുതേണ്ടത് എല്ലാം തകർന്നുപോയി എന്നല്ല, മറിച്ച് എനിക്കൊരു തിരിച്ചുവരവിനുള്ള ബാല്യമുണ്ട് എന്ന് തന്നെ കരുതി നഷ്ടപ്പെട്ട കുടുംബജീവിതത്തെ തിരിച്ചു പിടിക്കണം. തിരസ്കരിക്കുമ്പോഴും ഹൃദയം തകരുമ്പോഴും പരാജയപ്പെടുമ്പോഴും അറിയുക, ഇതൊന്നും നമ്മുടെ പരിശ്രമങ്ങൾ അവസാനിപ്പിച്ച് പോകാനുള്ളതല്ല. അതിനപ്പുറം നമ്മൾ കൂടുതൽ ശക്തമായി പരിശ്രമിക്കണമെന്ന് മനസ്സിലാക്കി തരുന്ന പാഠങ്ങളായി കരുതണം. പ്രിയമുള്ളവരെ, നമ്മളുള്ള കുറവുകളെക്കുറിച്ച് വ്യാകുലപ്പെടാതെ നമ്മുടെ ഉള്ളിൽ അവശേഷിക്കുന്ന കഴിവുകൾ ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപൂർണതയെക്കുറിച്ചോ വൈകല്യങ്ങളെക്കുറിച്ചോ കുറവുകളെക്കുറിച്ചോ ചിന്തിച്ചിരിക്കാതെ നമ്മുടെ കുറവുകളെ ഉൾക്കൊണ്ടുകൊണ്ടും ആസ്വദിച്ചുകൊണ്ടും അതിൻ്റെ മാന്ത്രിക ശക്തിയെ പുറത്തെടുത്തുകൊണ്ട് ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ഓർക്കുക, അപൂർണതയാണ് ഉത്കൃഷ്ടതയിലേക്കുള്ള പാത. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു.
Subhashitham.
അവതരിപ്പിച്ചത് ഡോക്ടർ തൊമ്മച്ചൻ സേവ്യർ.